Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും വെച്ച് ഒരു ലഡ്ഡു പോലെ ഉണ്ടാക്കുന്നതാണ്. ഇത് ആക്ച്വലി ഇത് പഞ്ചാബീസിൻ്റെ ഒരു ഡെസേർട്ടാണ്. അവർ ഈ തണുപ്പ് സമയത്ത് ഇത് കണക്ക് ഉണ്ടാക്കി വെക്കും. അപ്പോൾ അവർ ഇതിനെ പിന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കാണാം. ഞാൻ ഇവിടെ മൂന്ന് തരം എള്ളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ള എള്ള് എടുത്തു, ബ്രൗൺ എള്ള് എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഏതെങ്കിലും ഒരു എള്ളായാലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്ന വാൾനട്ടാണ്, പിന്നെ കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്, പിന്നെ സൺഫ്ലവറിൻ്റെ സീഡാണിത്, പിന്നെ പീക്കാൻ നട്ട്സ് എടുത്തിട്ടുണ്ട്, പിന്നെ ഡ്രൈ ക്രാൻബെറിയാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ആൽമണ്ടാണ്. പിന്നെ ഞാൻ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സ് ഞാൻ കുറച്ചും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, കാര്യം ഡേറ്റ്സ് ഒരുപാട് വേണം. പിന്നെ ഇത് പിസ്താഷ്യോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചിയാ സീഡ് എടുത്തിട്ടുണ്ട്, ഫ്ലെക്സ് സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെക്സ് സീഡ് ഞാൻ നേരത്തെ പൊടിച്ച് വറുത്ത് പൊടിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതാണിത് കേട്ടോ. അപ്പോൾ ഇത്രയും എടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പനം കൽക്കണ്ട്, പനം ഷുഗർ എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ അതെൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള ഐറ്റംസ് ഇത് ഇതാണ്. ഇത് നമ്മുടെ താമരപ്പൂവില്ലേ, അതിൻ്റെ സീഡാണ്. ഇത് makhana എന്നും മക്കനി എന്നൊക്കെ പറയാറുണ്ട്. ഇത് ശരിക്കും ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല. ഇത് പഞ്ചാബീസാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അവരുടെ എല്ലാ ആഹാരത്തിലും അവരിത് ചേർക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഉള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുത്താൽ മതി, ഇല്ലാത്തത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ഡ്രൈ ഫ്രൂട്ട് വാങ്ങിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ ഇത്. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ കുറേശ്ശെയായിട്ട് നേരത്തെ വാങ്ങിച്ച് വെച്ചത് ഉള്ളത് കൊണ്ട് ഞാൻ എടുത്ത് എല്ലാം ഒരു ഹൺഡ്രഡ് ഗ്രാം വീതമുണ്ട്. പിന്നെ ഇത് താമരയുടെ സീഡെന്ന് പറയുന്നത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം സൺഫ്ലവറിൻ്റെ സീഡൊന്ന് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. നിങ്ങൾക്കറിയാമല്ലോ സൺഫ്ലവർ എങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്ന്. അത് ഉണങ്ങുമ്പം ഒരു കമ്പ് വെച്ച് അടിച്ചിങ്ങനെ ആണ് അതിൻ്റെ സീഡ് എടുക്കുന്നത്. എല്ലാം തറയിലിങ്ങനെ കൂട്ടിയിട്ടാണ് അവർ പാക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. നന്നായിട്ട് വാഷ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പം ഇവിടെ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് എനിക്ക് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഒന്ന് പിന്നെ കഴുകി കുറച്ച് നേരം ഒന്ന് അത് വെള്ളം പോകാൻ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ അങ്ങ് പാനിലിട്ട് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ അത് ഞാൻ നന്നായിട്ടങ്ങ് കഴുകുകയാണ്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഒരു ലോ ഫ്ലെയിം ആയിരിക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് കണക്ക് ഒരു പാനിലിട്ട് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങ് ഒരുപാടിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്ന് ചെറിയ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് ഇറക്കാം. ഒന്ന് ചൂട് പിടിക്കണം, കാരണം പൊടിക്കാൻ വേണ്ടിയാണ്. ആ പൊടിക്കാൻ പറ്റുന്ന ആ ചൂട് മതിയാവും. ദേ ഇവിടെ കണ്ടോ, ഇപ്പോൾ വെള്ളമെല്ലാം പോയി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണക്ക് നമുക്ക് ഈ ഒരു പരുവം മതി. അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങ് മാറ്റാം. അപ്പോൾ ഇതേ പാനിൽ തന്നെ ഞാൻ ബാക്കിയുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇട്ടൊന്ന് ചൂടാക്കുന്നു. എത്ര കിട്ടും അത്രയും എടുക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്കും ആണ് അതിൻ്റെ ഫുൾ ഗുണങ്ങൾ കിട്ടുന്നത് കേട്ടോ. പിന്നെ മുന്തിരിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. പിന്നെ ഈ ക്രാൻബെറി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മുന്തിരി, ഉണക്കമുന്തിരിയില്ലേ നമ്മുടെ റേസൻ, അത് ചേർക്കാം. പക്ഷേ ഇത് എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചിട്ട് ചേർക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വാൾനട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ അതെല്ലാ ഐറ്റംസും തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പ്രോട്ടീനും മിനറൽസും ഫൈബറും പിന്നെ വിറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരാഹാരമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് ഒന്നാം തരമാണ്. അതേ കണക്ക് പ്രസവമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്കും ഇത് കഴിക്കാൻ ഒന്നാം തരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ പിസ്തയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. കാര്യം ഞാൻ നേരത്തെ വറുത്ത് വെച്ചിരുന്നതാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവസാനം അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ഒന്ന് ചൂടാക്കിയാണ്. അപ്പോൾ എല്ലാം കൂടെ ചൂടാക്കി ഞാൻ ഒരു സൺഫ്ലവർ നേരത്തെ ചൂടാക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇതിന് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് ഒരു മിക്സിയിലിട്ട് ഒന്ന് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. എന്ന് വെച്ചാൽ ഇത് നമ്മൾ പൊടിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇട്ടങ്ങ് ഭസ്മം പോലെ പൊടിക്കരുത് കേട്ടോ ഒരിക്കലും. പിന്നെ ഇതിലേക്ക് പിന്നെ ഞാൻ എന്താ എള്ളാണ്. അപ്പോൾ എള്ളും ഞാൻ കഴുകിയാണ് എടുക്കുന്നത്. അപ്പം മൂന്ന് എള്ളും ഞാൻ കഴുകുന്നുണ്ട്. കാരണം എള്ളും പിന്നെ ഈ സൺഫ്ലവർ സീഡ് പോലെ തന്നെയാണ്. പണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം ഇതെങ്ങനെയാണെന്ന്. ഇതും ഇതേ കണക്ക് കമ്പ് വെച്ച് അടിച്ച് തറയിലാണ് ഇട്ടുന്നത്. എള്ളൊക്കെ കഴുകി ഉണക്കാറുണ്ട് അന്നത്തെ കാലത്ത്. ഇപ്പോഴ് എനിക്കറിയില്ല ആളുകൾ ചെയ്യുമെന്ന്. അപ്പം അതും ഞാൻ മൂന്നും കഴുകി ഞാൻ ഇതേ കണക്ക് ഒന്ന് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ഇട്ടൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുന്നു. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിയിലൊക്കെ വെച്ച് ഉണക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം സ്നോയും തണുപ്പുമൊക്കെയാണ്. അപ്പം നമുക്കതിന് പറ്റില്ല. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഇട്ട് ചെയ്യുന്നത്. അപ്പം കരിയരുത്, കരിഞ്ഞു പോവാതെ. ഇതേ കണ്ടോ, ഒന്ന് ചെറിയ ചൂടിലാക്കുമ്പോൾ തന്നെ ആ വെള്ളം എല്ലാം വറ്റിയിട്ട് ദേ ഇങ്ങനെ കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് തന്നെ നമ്മൾ താമരയുടെ ആ സീഡും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഇത്.
അത് ശരിക്കും നമ്മൾ ഇത് തിന്നുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഒരു രുചിയോ ഒന്നുമില്ല കേട്ടോ, ഒരു ടേസ്റ്റോ രുചിയോ ഒന്നുമില്ല. അപ്പോൾ ഇതിന് ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇത് പിന്നെ ഒരുപാട് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് പോകുന്നതിനും, പിന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും, പിന്നെ പിന്നെ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്കും ഒക്കെ ഒന്നാം തരമാണ് ഇത് കേട്ടോ. അപ്പം നിങ്ങളിത് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, ഒരുപാട് ഇതിൻ്റെ ഗുണങ്ങൾ ഇതിൽ ഇൻ്റർനെറ്റിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിപ്പം ഇവിടെ പഞ്ചാബീസാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അവരുടെ ദാൽ മഖനി എന്നൊക്കെ പറഞ്ഞുള്ള ഡിഷസ് ഫേമസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടുത്തത് ചിയ സീഡാണ്. അതും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചിയ സീഡും ഇതെനിക്കൊന്ന് ബ്രൗൺ കളറായാൽ മതി. അതും ചൂടാക്കി എള്ളിൻ്റെ കൂടെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഇത് ഫ്ലെക്സ് സീഡാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിയ സീഡും ഫ്ലെക്സ് സീഡും ഒക്കെ നമ്മുടെ പിന്നെ കൊളസ്ട്രോളും ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിന് ഒന്നാം തരമാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് ഒന്ന് മിക്സിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാടിട്ട് അങ്ങ് ഭസ്മം പോലെ ആക്കരുത്, ഒന്ന് തരി തരി പോലെ ആയാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് അതിനെ ഇറക്കാം. അങ്ങനെ ഞാൻ ഈ പൊടിച്ചതെല്ലാം കൂടെ ഞാൻ പിന്നെ ആ എള്ളിൻ്റെ കൂടെ ഇടാം. അപ്പോൾ എള്ള് ഞാൻ പൊടിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ള് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിടാം. പക്ഷേ അത് വളരെ ചെറുതാണല്ലോ, അതുകൊണ്ട് എള്ള് ഒന്നും എള്ളും ചിയാ സീഡ് ഫ്ലെക്സ് സീഡൊന്നും നമുക്ക് പൊടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് എല്ലാം കൂടെ ഇനി നമുക്ക് ഇതിനെ അങ്ങ് ഉണ്ട പിടിച്ച് എടുക്കണം. നമ്മൾ സാധാ അരി ഉണ്ടയൊക്കെ പിടിക്കില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇതിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മളൊന്ന് കറക്കുമ്പോൾ തന്നെ ഇത് നല്ല പൊടിഞ്ഞങ്ങ് വരും കേട്ടോ. കാരണം അത് വളരെ അങ്ങ് സോഫ്റ്റായിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ ആക്കി വെച്ചിട്ട് ശേഷം ഇതിൽ ഞാൻ കുറച്ച് ഐറ്റംസ്, ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് തോനെയുണ്ട്, നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെയ്ത് വെച്ചിരുന്നാൽ ഇത് ഇരിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തോനെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മധുരത്തിനായിട്ടാണ് ഈ പനം ശർക്കര എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് വേണമെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ ശർക്കരയിലാണ് ഇത് ഉണ്ട ഉണ്ടാക്കുന്നതെങ്കിൽ അത് വേണ്ട. അപ്പോൾ അത് ഞാൻ പൊടിച്ചെടുത്തു. അപ്പോൾ ഞാൻ അത് ഒരു രണ്ട് സ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മധുരത്തിനായിട്ടാണ്. കാരണം ഞാൻ കുറച്ച് ഡേറ്റ്സിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് ഞാൻ മറ്റേ നമ്മുടെ ഏലക്ക പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക അത് നമ്മുടെ ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ ഒരു മണമൊക്കെ കിട്ടില്ലേ ടേസ്റ്റ്, അതിനായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഇതാണ് ഡേറ്റ്സാണ് കേട്ടോ, നമ്മുടെ പിന്നെ ഈന്തപ്പഴം. അപ്പോൾ ഈന്തപ്പഴം വേണമെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദേ ഇതേപോലെ നെയ്യിട്ടിട്ട് ഈന്തപ്പഴം അതിലേക്കിട്ട് നമ്മൾ ഈ കുറേ നേരം ഇങ്ങനെ ചൂട് കയറുമ്പോഴത്തേക്കും അത് നല്ല സോഫ്റ്റാവും. അപ്പോഴത്തേക്കും നമുക്ക് ഇത് കണക്കൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഡേറ്റ്സിലാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഉരുള പോലെ ഉരുട്ടിയെടുക്കുന്നത്. പക്ഷേ അപ്പം നമുക്ക് എന്താ പറ്റുമെന്ന് വെച്ചാൽ ഡേറ്റ്സ് ഒരുപാട് വേണം. അതല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് നിങ്ങൾക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ട് ശർക്കര പാനിയിൽ പിടിച്ചാൽ മതി. ഇതേ കണ്ടോ, ഇപ്പോൾ ദാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അടുപ്പ് ടേൺ ഓഫ് ചെയ്തിട്ട് നമ്മൾ അവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടികളില്ലേ, ഇതെല്ലാം കൂടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ അതെല്ലാം കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉടനെ തന്നെ പിടിക്കണം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ഈ ഡേറ്റ്സ് ആകെ കുറച്ചേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഡേറ്റ്സ് ഞാൻ ഇത് പിന്നെ ഉരുള ഉരുട്ടാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത് ഒരുപാട് വേണം, നല്ല വിലയും ഉണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് ഇതിൽ കാണിക്കാം, കുറച്ച് ഞാൻ മറ്റേ ശർക്കര പാനിയിലും കാണിക്കാം കേട്ടോ. രണ്ടും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് നമ്മൾ തന്നെ ഉരു ഉരുള ഉരുട്ടണം, അല്ലെങ്കിൽ അതങ്ങ് ഡ്രൈ ആയിപ്പോവും കേട്ടോ. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പെട്ടെന്ന് ഞാൻ കുറച്ച് ഇങ്ങനെ ഇട്ടിട്ട് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് നമുക്ക് ഒരുപാട് വേണം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് നമ്മളിങ്ങനെ ആക്കി ഇതിനോട് ചേർത്തിട്ട് അല്ലാതെയും ചെയ്യാം, മറ്റേ ശർക്കര പാനി വെച്ചും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അത് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുട്ടിയാൽ ഉണ്ടാവില്ല. പക്ഷേ പഞ്ചാബികളൊക്കെ എന്താ ചെയ്യുകയാണെന്ന് വെച്ചാൽ അവർ ഒന്നീ കടലമാവ് അല്ലെങ്കിൽ ആട്ടാമാവ് നെയ്യിൽ കുഴച്ചിട്ട് ഇതിനോട് കൂടി ചേർത്ത് അങ്ങനെയും ഉരുട്ടിയെടുക്കാറുണ്ട്. പിന്നെ ഞാൻ അടുത്തത് ശർക്കരയും കൂടെ ഞാൻ കുറച്ചിന്ന് ഉരുക്കി പിടിക്കുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കും നമുക്ക് ശർക്കര പിന്നെ എപ്പോഴും അവൈലബിൾ ആണല്ലോ. അത് അങ്ങനെ അപ്പം എങ്ങനെ ചെയ്താലും വേണ്ടില്ല, നമുക്ക് ഇത് അകത്ത് പോകണം. ഇത് നമുക്ക് സാധാരണ പൊടിച്ച് ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്കൊരു ബോട്ടിലാക്കി വെക്കാം. ഇപ്പം നമ്മൾ സീരിയലൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പാലൊക്കെ കുടിക്കില്ലേ, അപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ ഇട്ട് കലക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നമുക്കും കഴിക്കാം. ഇത് പൊടിയായിട്ട് കലക്കാം, പക്ഷേ അത് ചിലപ്പോൾ നമ്മൾ മറന്നു പോകും കഴിക്കാൻ. ഇതാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കഴിക്കാനും ഒരു ഇഷ്ടം തോന്നും, നമ്മൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, കുട്ടികൾക്ക് കൊടുത്തും വിടാം. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഉരുള ഉരുട്ടി ഇങ്ങനെ ലഡു പോലെ ആക്കി വെക്കുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ വ്യത്യാസം. അത് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. നിങ്ങൾക്ക് പൊടിയാക്കി വെച്ച് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇത് അവോയ്ഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുക. അപ്പം ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ ഉരുട്ടി വെക്കുന്നത്. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ഒരു തരി പോലും പാടില്ല. ഡേറ്റ്സൊക്കെ അരയ്ക്കുമ്പം വെള്ളമൊന്നും ഒഴിച്ച് അരച്ച് കളയരുത്, അത് മാത്രം വെച്ച് അരയ്ക്കണം കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കണിക പോലും വരരുത്, കാരണം പൂപ്പലടിക്കും.
അപ്പോൾ ഇത് ഉരുട്ടി നമ്മളൊരു കണ്ടെയ്നറിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ എടുത്ത് വെച്ച് കഴിക്കുക കേട്ടോ. ഇത് എത്ര ആയാലും ഇത് വളരെ ഹാർഡാവില്ല, ചെറിയൊരു സോഫ്റ്റ്നെസ് വരും. കാര്യം മാവ് ചേർന്നിട്ടില്ലല്ലോ. അപ്പോൾ ഈ കണ്ടേ, ഞാൻ രണ്ട് തരവും ചെയ്തിട്ടുണ്ട്. ശർക്കരയിലും ചെയ്തിട്ടുണ്ട്, ഡേറ്റ്സിലും ചെയ്തു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് ഒരുപാട് യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. See you next video. Until then, bye and take care.